ഞങ്ങൾ Khavda എന്ന സ്ഥലത്ത് നിന്ന് ഒരു നല്ലൊരു ഓട്ടോ ഓടി കോടേശ്വർ എന്ന സ്ഥലത്തേക്കാണ്. കോടേശ്വർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ തീരത്തുള്ള ഒരു സ്ഥലമാണ്, ഏറ്റവും പടിഞ്ഞാറുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് വെച്ച് ഇന്ത്യ അറബിക്കടലിൽ ലയിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അറബിക്കടലിനോട് തൊട്ട് ചേർന്നുള്ള സ്ഥലമാണ് ഇത്. ഇത് പാകിസ്ഥാൻ്റെ, കുറച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ പാകിസ്ഥാനായി മാറും. കുറച്ച് കഴിയുമ്പോൾ പാകിസ്ഥാനുണ്ട് ഇവിടെ, അത് ബോർഡറായിട്ട് വരും. ഇവിടെ ബി എസ് എഫിൻ്റെ ഒരു ക്യാമ്പൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് കോടേശ്വരം മഹാദേവ ടെമ്പിൾ. ഇത് അറബിക്കടലാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെളിയായി കിടക്കുകയാണ്. കുറേ ഉള്ളിലാണ് കടൽ. ഇവിടെ ഇങ്ങനെ ചെളി പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ നിന്ന് ഭാരതത്തിലെ ഏറ്റവും അവസാന സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം എന്നൊരു ബഹുമതി കൂടി ഈ സ്ഥലത്തിനുണ്ട്, കോടേശ്വറിന്. ഇവിടെയൊക്കെ അങ്ങ് ചതുപ്പാണ്, അങ്ങ് അങ്ങ് കടലാണ്. നമുക്ക് അങ്ങ് വരെ പോവാം. സൂര്യൻ അസ്തമിക്കുന്നത് ഇങ്ങോട്ടാണ്. അപ്പം ഒരു ആറ് ഇരുപതൊക്കെ ആവും സൂര്യൻ അസ്തമിക്കാനായിട്ട്. കോടേശ്വരത്തിലെ കടൽ തീരത്തോട്ട് നടക്കുകയാണ്. ഇതാണ് കോടേശ്വർ ടെമ്പിൾ. ആ ടെമ്പിളിൻ്റെ മുകളിലോട്ടൊന്ന് കയറാം. ഈ കടൽ തീരമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട്. ഇതിപ്പം പിന്നെ പടിഞ്ഞാറ് ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ തീരത്തുള്ള സ്ഥലമാണ് കോടേശ്വരം എന്ന് പറഞ്ഞു. അവിടെ കപ്പലൊക്കെ കിടക്കും, ചെറിയ വെള്ളമൊക്കെ. അപ്പം കടൽ തന്നെയാണത്. ഇവിടെയൊക്കെ ചെളി നിറഞ്ഞ് കിടക്കുന്നതേ ഉള്ളൂ. അത് തീരമില്ല, കാല് നനയ്ക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ കരയ്ക്കിരുന്ന് കാണാനേ പറ്റും. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നോക്കാം, നോക്കുമ്പോൾ എന്തെങ്കിലും കാണുമെന്ന് നോക്കാം. അമ്പലത്തിൻ്റെ ഒരു വ്യൂ ആണ്, അതിൻ്റെ ഒരു വശത്ത് നിന്നുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് സൗകര്യമുണ്ട്. ആർച്ചൊക്കെ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ചെളി കടലങ്ങുണ്ട്. തീരമൊക്കെ അങ്ങ് ചെളി കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തീരത്തിറങ്ങി കാല് നനയ്ക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇവിടെ മത്സ്യബന്ധനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കുറേ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഈ ചെളിയിൽ ഉറച്ചിങ്ങനെ കിടക്കുന്നു. ഇവിടെ ബി എസ് എഫിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇത്തരം ബോട്ടുകളൊക്കെ ചെളിയിൽ ഉറഞ്ഞിങ്ങനെ കിടക്കുകയാണ്, നശിച്ച് കിടക്കും ചെളിയിൽ ഉറഞ്ഞ്. ഇവിടെ എല്ലാം അങ്ങ് ചെളിയാണ്. അവിടെ ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. ആ ഭാഗത്തോട്ട് തീരമുണ്ട് നല്ല. ആ ഭാഗത്തോട്ട് പോയാൽ നമുക്ക് ആ തീരമൊക്കെ ഒന്ന് കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ ആ ഭാഗ സൈഡിൽ കൂടെ തന്നെ പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ ആരും ഇറങ്ങുന്ന കാണുന്നില്ല. കുറേ പട്ടികളൊക്കെ നിൽപ്പുണ്ട്.
അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലെ ദൃശ്യമാണ് കോടേശ്വർ മഹാദേവ ടെമ്പിൾ. ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതീതി എന്ന് പറഞ്ഞാൽ കന്യാകുമാരിയിൽ നിൽക്കുന്ന കണക്കാണ് തോന്നുന്നത്. കന്യാകുമാരി ഇന്ത്യയുടെ ഒരു എൻഡിലാണ് ഉള്ളത്. അതുപോലെ രാമേശ്വരം, അതും ഇന്ത്യയുടെ, അത് തന്നെ കടലാണ്, ഇന്ത്യയുടെ എൻഡിൽ രാമേശ്വരം. ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതേപോലെ ഫീലിംഗ് ആണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തോന്നുന്നത്. ഈ കോടേശ്വർ മഹാദേവ ടെമ്പിൾ ഈ തീരം, ഈ കടലാണ്, അറബിക്കടലാണ്, ആ കാണുന്ന അറബിക്കടലാണ്. അത് കഴിഞ്ഞാൽ തീരമായിരിക്കും. ഇവിടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ടൈറ്റ് സെക്യൂരിറ്റി സ്ഥലമാണ്. ഫ്രണ്ട്സ്, ഇവിടെ വികലാംഗർക്കൊക്കെ ഹാൻഡിക്യാപ്ഡ് പീപ്പിൾസിനൊക്കെ ലിഫ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റിൽ കയറി മേളിലോട്ടോ ഇത്ര സ്റ്റെപ്പ് കയറേണ്ട കാര്യമില്ല. ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഫോട്ടോഗ്രാഫി അലൗഡ് ആണോ എന്ന് അറിയത്തില്ല. ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കയറാനായിട്ട്, ഉടുപ്പൊന്നും ഊരണ്ട. ഇത് കയറുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ നാല് ചുറ്റുമൊന്ന് കറങ്ങി നടന്ന് ഒരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുശേഷം അമ്പലത്തിൽ കയറാം. കാണുന്ന പാർക്കിംഗ് ഏരിയ ആണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് നേരിട്ട് നമുക്ക് അമ്പലത്തിൽ കയറാതെ ഈ കോടേശ്വറിലെ സൂര്യാസ്തമയം കാണാനായിട്ട് ഇതുവഴി വരാൻ പറ്റും, അമ്പലത്തിൽ കയറാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ. ഇത് അമ്പലത്തിൻ്റെ മറ്റൊരു വശമാണ്. ഇതിൻ്റെ ബാക്കിൽ കടലാണ്. ബീച്ചിൽ ഇച്ചിരിയെങ്കിലും മണൽത്തീരം ദൃശ്യമായത് ഈ ഭാഗത്ത് മാത്രമാണ്. അങ്ങ് വരെ ഈ തീരമുണ്ട്, മണലാണ്. പക്ഷെ തൊട്ട് ചേർന്ന് കിടക്കുന്നത് ചെളിയാണ്. നേരെ കടലിൻ്റെ തിരയൊന്നും ഇവിടെ അടിക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അങ്ങ് ദൂരെ കടലുണ്ട്, പക്ഷേ തിരയൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. എല്ലാം ചെളി പിടിച്ച് കിടക്കുക. അവിടെ ഒരു മത്സ്യബന്ധന യാനം കിടപ്പുണ്ട്, അത് കടലിലാണ് കിടക്കുന്നത്. ഒരാൾ ആ ചെളിയിൽ നിന്ന് എന്തൊക്കെ ചെയ്യുന്ന കാണുന്നു അവിടെ, അല്ലെ കൂടെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്നും ആഴമില്ല, അവിടം വരെയൊക്കെ നമുക്ക് നടന്നു പോകാൻ പറ്റും ചെളിയില്ലെങ്കിൽ. കയറിയാണ് സൈഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ സൂര്യാസ്തമയം കാണാനുള്ളൊരു പോയിന്റാണ് ഈ കാണുന്നത്. കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായത്. അപ്പോൾ ധാരാളം ആൾക്കാർ കൂടിയിട്ടുണ്ട് ഇവിടെ, അമ്പലത്തിൽ വന്ന ആൾക്കാരെല്ലാം സൂര്യാസ്തമയം കാണുന്നതിന് വേണ്ടിയിട്ട്.
ഒന്നുകൂടെ കറങ്ങി വരാം. കറങ്ങി വന്ന് ഫ്രണ്ടിലൂടെ അമ്പലത്തിൽ കയറാം. ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. അപ്പോഴാണ് അമ്പലത്തിൽ കയറേണ്ടത്. ഞാനൊരു ചുറ്റുപറ്റി അപ്പുറത്ത് പോയി, അതിലേക്കൂടല്ലായിരുന്നു കയറേണ്ടിയിരുന്നത്. Koteshwar temple, ഇവിടാണ് ഭഗവാൻ ഇരിക്കുന്നത്. നേരെ നേരെ കടലാണ്. പടിഞ്ഞാറോട്ടാണ് ദർശനം കൊടുത്തിരിക്കുന്നത്, കിഴക്കോട്ടല്ല. ഈ സ്ഥലത്ത് വരാനായിട്ട് ഭുജിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ യാത്ര ചെയ്യണം. ഭുജ് വരെ ട്രെയിനുകളുണ്ട്. കേരളത്തിൽ നിന്നും നേരിട്ട് ട്രെയിൻ ഭുജിലേക്കില്ല. കേരളത്തിൽ നിന്നും നേരിട്ട് ട്രെയിൻ അഹമ്മദാബാദിലേക്കുണ്ട്, അല്ലെങ്കിൽ ഗാന്ധിധാമിലേക്കുണ്ട്. ഗാന്ധിധാമിൽ നിന്നും ഭുജിൽ എത്ത എത്തിച്ചേരാൻ പറ്റും. അത് ട്രെയിനുണ്ട്, ബസ്സുമുണ്ട്. ഭുജിൽ നിന്നും ലോക്കൽ ബസ്സസ് ഉണ്ടോ എന്നെനിക്കറിയത്തില്ല. അവിടെ നിന്നൊരു പാക്കേജ് എടുക്കുകയോ അല്ലെങ്കിൽ ടാക്സി ഹെയർ ചെയ്യുകയോ ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. ഞാൻ വന്നിരിക്കുന്നത് റാൻ ഓഫ് കച്ച് പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ഞങ്ങൾ ധോലാവീര സന്ദർശിച്ചായിരുന്നു. ഇന്ന് രാവിലെ കാലോ ദുങ്കർ സന്ദർശിച്ചു. പിന്നെ വൈറ്റ് റാൻ കാണാൻ പോയി. ഇന്നലെ റാൻ ഉത്സവം കണ്ടു. പിന്നെ എന്നിട്ട് അവസാനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം വൈകിട്ട് വൈകിട്ട് സമയം വൈകുന്നേരം നോക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സൺസെറ്റ് വളരെ പ്രധാനമാണ് ഇവിടുത്തെ. പിന്നെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും അവസാനം സൂര്യന് അസ്തമിക്കുന്ന സ്ഥലം കൂടിയാണ് ഇത്.